കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ കലങ്ക് സംവാദം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് വലിയ ആ, വിവാദങ്ങൾക്ക് പലപ്പോഴും വഴിവെക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലയിലെ വട്ടവടയിൽ സുരേഷ് ഗോപി കലങ്ക് സംവാദത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ നാട്ടുകാർ പറയുകയുണ്ടായി, "ഏ, സാർ, ഞങ്ങൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം നേടുമ്പോൾ അവിടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് ഉപയുക്തമായ രീതിയിലുള്ള സ്കൂളുകൾ വേണം എന്നൊരു ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. സുരേഷ് ഗോപി അതിന് തെല്ലൊരു പരിഹാസദ്യോതകമായി തന്നെ ഒരു മറുപടി കൊടുത്തു.
അതെ അതെ അദ്ദേഹം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിയെ പരിഹസിച്ചുകൊണ്ട് സംസാരിച്ചു എന്നാണ് ഇപ്പം മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
ആ അതെ, ഒരു മറുപടി കൊടുത്തു. അതെ
അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ശിവൻകുട്ടിയെ കുറിച്ച് പറഞ്ഞത് എന്നുള്ളതാണ്.
അതെ ആ ആദ്യം നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ളൊരു മന്ത്രിയെ കൊണ്ടുവന്ന് വിദ്യാഭ്യാസത്തിൻ്റെ ചുമതല ഏൽപ്പിക്കട്ടെ എന്ന തരത്തിൽ അദ്ദേഹം സംസാരിച്ചു എന്നാണ് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിനോട് എങ്ങനെ പ്രതികരിക്കും?
വിദ്യാഭ്യാസ മന്ത്രിയുടെ ചെയ്തികൾ നമ്മൾ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാകുന്നതിന് മുമ്പ് പ്രവർത്തികളൊന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ചോദ്യത്തിന് സുരേഷ് ഗോപിയുടെ ആ പറച്ചലിന് ഒരു യാഥാർത്ഥ്യം ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പോവും, ശരിയുണ്ടെന്ന് തോന്നിപ്പോവും. കാരണം നമ്മുടെ നിയമസഭയെ അത്രമാത്രം പ്രതിഷേധം നല്ലത് തന്നെ, പക്ഷെ ആ നിയമസഭയുടെ പ്രതിഷേധ പരിസരത്തെ പോലും മാലിന്യമാക്കുന്ന രീതിയിലുള്ള ചില നൃത്തങ്ങൾ ശിവൻകുട്ടി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ വിമർശനമായിട്ട് അദ്ദേഹത്തിന് മേൽ സ്ഥിരമായിട്ട് ട്രോളന്മാരടക്കം എടുത്ത് ഉപയോഗിക്കുന്നത്. അദ്ദേഹം കസേരയുടെ മുകളിൽ കയറി നിന്നുള്ള നൃത്തങ്ങളും പിന്നെ അദ്ദേഹത്തിൻ്റെ പല രീതിയിലുള്ള സംസാരങ്ങൾ, ഫോൺ വലി കമ്പ്യൂട്ടറും ഫോണും ഒക്കെ വലിച്ചെറിയുന്ന, അപ്പം ഇത്തരത്തിലുള്ളൊരു ആഭാസ പ്രതിഷേധങ്ങളൊക്കെ നടത്താൻ നടത്തിയ ഒരാളെ ഒരു വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രിയാക്കി മാറ്റുന്നു അല്ലെങ്കിൽ ആ സ്ഥാനത്ത് ഇരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അടുത്ത് ഒരു ചെറിയ പ്രശ്നമില്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇ എം എസിൻ്റെ മന്ത്രിസഭയിലെ ഏറ്റവും ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി മാഷ് അത്രയും വലിയ മഹാനായിട്ടുള്ള ആ പദവി അലങ്കരിക്കാൻ മാത്രം യോഗ്യനായിട്ടുള്ളൊരു ആളായിരുന്നു.
ശരി.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകൾ, സി എച്ച് മുഹമ്മദ് കോയ ആയിക്കോട്ടെ, പിന്നീട് വന്ന കുറെ ആയിക്കോട്ടെ, അപ്പൊ ഇതിനൊക്കെ ശേഷമുള്ള ആ കസേര അലങ്കരിക്കാനുള്ള മാത്രം മഹത്വം വി ശിവൻകുട്ടിക്കുണ്ടോ എന്ന് സ്ഥിരമായിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്.
പി ജെ ജോസഫ്
അദ്ദേഹം ആ മന്ത്രി കസേരയിൽ എത്തിപ്പെട്ട ആ അവസരത്തിലും ചോദിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും ആവർത്തിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, സ്ഥിരമായിട്ട് എന്നെ എപ്പോഴും ആക്ഷേപിക്കുന്ന കളിയാക്കുന്ന ഒരാളാണ് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എന്നും ഈ വർത്താനത്തിനിടെ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞിരുന്നു.
അപ്പൊ അദ്ദേഹത്തിനെ പ്രകോപിപ്പിച്ചത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പല കാരണങ്ങളാണ്. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ കലുങ്ക് സംവാദ ചർച്ച കുറച്ചധികം ദിവസങ്ങളായിട്ട് തൃശ്ശൂരിൽ നിന്ന് തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ദിക്കുകളിലായിട്ട് നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഒരു വയോധികൻ ഈ പരിപാടി കഴിഞ്ഞ് ഒരു ഒരു ബസ് സ്റ്റാൻഡിന്റെ സമീപത്ത് ഒരു ഗ്രൗണ്ടിൽ നടന്നിരുന്ന കലുങ്ക് സംവാദം കഴിഞ്ഞ് സുരേഷ് ഗോപി മടങ്ങവേ പെട്ടെന്ന് വണ്ടിക്ക് മുമ്പിൽ വന്ന് നിന്ന് ഒരു നിവേദനം നൽകാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുന്നു. അദ്ദേഹത്തെ മൈൻഡാക്കാതെ സുരേഷ് ഗോപി കടന്നു കളയുന്നു. അയാളെ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ബി ജെ പി പ്രവർത്തകർ വരുന്നു, തള്ളി മാറ്റി അദ്ദേഹത്തെ അവഹേളിച്ചു എന്നൊക്കെയാണ് മാധ്യമങ്ങൾ നൽകുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഈ നിവേദനം നൽകുക എന്ന് പറയുന്നത് ഒരു തരത്തിൽ എന്താ പറയുക, അതിലൊരു ജെനുവിനിറ്റി ഉണ്ട്. ആ ജെനുവിനിറ്റി യഥാർത്ഥത്തിൽ ഈ കോട്ടയത്തിലുള്ള ആളൊന്നും കാണിച്ചില്ല, ആ വയോധികൻ കാണിച്ചില്ല. വെറുതെ അവിടെ ഒരു അലമ്പുണ്ടാക്കുക, എന്നിട്ട് സുരേഷ് ഗോപിയുടെ ഈ റിയാക്ഷൻ ഒരു മാധ്യമ വാർത്തയാക്കി മാറ്റുക, അദ്ദേഹം പ്രതികരിച്ചില്ല, അദ്ദേഹം ആക്ഷേപിച്ചു, ഇതിനൊക്കെ വേണ്ടി ശ്രമിച്ചുകൊണ്ട് നിവേദനത്തിനായിട്ട് വരുന്ന ആളുകളുണ്ട്. അപ്പൊ ഇപ്പം നമുക്ക് മനസ്സിലാക്കുന്നത് അനുസരിച്ചിട്ട് ഇദ്ദേഹം നൽകിയിരിക്കുന്ന ഈ നിവേദനം വെറും ബ്ലാങ്ക് പേപ്പറാണ്. ആ പേപ്പറിൽ ഒന്നും എഴുതിയിട്ടില്ല. അങ്ങനെയുള്ളൊരു പേപ്പറുമായിട്ടാണ് അദ്ദേഹം അവിടെ വന്നതെന്നാണ്. അപ്പൊ എന്ത് ഉദ്ദേശത്തിലാണ് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ അവിടെ വന്നത്? ആ ഒരു ഒരു എന്താണ് അലമ്പുണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു.
അക്ഷരാഭ്യാസമില്ലാത്ത ആളായിരിക്കുമോ?
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ കലുങ്ക് സംവാദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേയധികം വിഷയങ്ങൾ മാറിത്തീരുന്നത്. അതിനിടെ സുരേഷ് ഗോപിക്ക് തന്നെ പ്രതിസന്ധി ഉണ്ടാക്കുന്ന, ബി ജെ പിക്ക് തന്നെ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ചില ചില സാഹചര്യങ്ങൾ മിഞ്ഞാന്നുണ്ടായി. അത് ഈ തൃശ്ശൂരിൽ തന്നെയാണ്. അവിടെ നാലോളം വരുന്ന ബി ജെ പി പ്രവർത്തകര് സുരേഷ് ഗോപിയുടെ പെരുമാറ്റം സഹിക്ക വയ്യാതെ കോൺഗ്രസിലേക്ക് പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നാല് പേരാണ്.
അത് ഗൗതം, ഇപ്പോൾ നമുക്ക് ശിവൻകുട്ടിയിലേക്ക് തന്നെ തിരിച്ചു വരാം. അതാണല്ലോ ചർച്ച തുടങ്ങിയ വിഷയം. ഈ ഗൗതം പറഞ്ഞ പോലെ നിയമസഭയിൽ മാണി സാറ് ബജറ്റ് അവതരിപ്പിക്കാൻ വരുന്ന അവസരത്തിലാണ് ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ തടഞ്ഞത്. അതിൽ ശിവൻകുട്ടിയുടെ പങ്ക് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീക്കറുടെ ചേംബറിലിരിക്കുന്ന ആ കമ്പ്യൂട്ടറും ആ സ്പീക്കറിൻ്റെ ഡയസിലുണ്ടായ വലിയ ചെയറൊക്കെ തള്ളി താഴേക്കിടുക എന്നുള്ളതായിരുന്നു. ഏതാണ്ട് ആന കരിമ്പിൻ തോട്ടത്തിൽ കയറി പോലെയായിരുന്നു ശിവൻകുട്ടി അന്ന് അവിടെ പെരുമാറിയത്. അവസാനം അവിടെ തന്നെ ബോധം കെട്ട് വീഴുകയും ചെയ്തു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതും ചീത്തയും തമ്മിൽ തിരിച്ചറിയാത്ത വിദ്യാഭ്യാസം വിദ്യാഭ്യാസം അല്ല എന്നാണ് മഹാത്മാഗാന്ധി പോലും പറഞ്ഞേക്കണത്. അപ്പോൾ മഹാത്മാഗാന്ധി പോലും എന്ന് ഞാൻ പറയാൻ കാരണം വളരെ വീക്ഷണഗതി ഉണ്ടായിരുന്ന ഒരാളാണ്, പുറത്തുപോയി വിദ്യാഭ്യാസം നടത്തിയ ആളാണ് ഗാന്ധിജി. അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലാണ് പോയി പഠിച്ചത്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി നല്ലോണം മനസ്സിലാക്കിയൊരു മനുഷ്യൻ തന്നെയാണ്. നല്ലതും ചീത്തയും തമ്മിൽ തിരിച്ചറിയാത്ത വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അതിൻ്റെ ധാർമ്മികമായ വശം, ധാർമ്മികമായ മൂല്യം എന്താണ് നമുക്ക് ആവശ്യം, എന്താണ് ആവശ്യമില്ലാത്തത്. അപ്പോൾ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നമുക്കൊരു പക്ഷേ അപ്ലൈ ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. അപ്പോൾ നല്ലതേത്, ചീത്ത ഏത്, എങ്ങനെയാണ് ഒരാളോട് പെരുമാറുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ജീവിതത്തിൽ നമ്മൾ സദാചാര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക, ഇത്തരം പാഠങ്ങൾ സ്കൂളിൽ നിന്ന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെറും സർട്ടിഫിക്കറ്റ് ഹോൾഡേഴ്സ് മാത്രമായി മാറും. അപ്പോൾ ഇംഗ്ലീഷോ ഹിന്ദിയോ ഫിസിക്സോ സയൻസോ എന്തും ആവട്ടെ, അത് പഠിക്കുന്ന അതിൽ സർട്ടിഫിക്കറ്റ് ഹോൾഡേഴ്സായിട്ട് മാറും. ഇവിടെ ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ശിവൻകുട്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൽ എൽ ബിക്ക് പോയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞേക്കണത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എൽ എൽ ബി നേടിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ L B L L B അദ്ദേഹം പഠിച്ചിട്ടുണ്ടാവും, നിയമം പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു നിയമസഭയിൽ ഇത്രത്തോളം അരാജകത്വം കാണിക്കുന്ന അല്ലെങ്കിൽ ഇത്രത്തോളം അസാംസ്കാരികമായ രീതിയിലൊരു പ്രവൃത്തി എന്ത് പ്രതിഷേധത്തിൻ്റെ അടിസ്ഥാനമായാലും നമ്മുടെ പൊതുമുതലാണ് നശിപ്പിക്കുന്നത്. സ്പീക്കറിൻ്റെ ഡയസിൽ അദ്ദേഹം കയറി ചെന്ന് അതൊക്കെ ചവിട്ടിപ്പൊളിച്ചു, കമ്പ്യൂട്ടർ, ടെലിഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ വലിച്ചു താഴെയിടണം നമ്മൾ ലൈവായിട്ട് ലോകം മുഴുവൻ കണ്ടു. പിന്നീട് ആ കേസ് പിൻവലിക്കണം, നിയമസഭയുടെ രേഖകളിൽ നിന്ന് അത് മാറ്റണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞു.
അപ്പോൾ അത് അപ്പോൾ അവർക്കറിയാം അത് ചെയ്തത് തെറ്റാണെന്നുള്ളത്. ഒരു മന്ത്രി ബജറ്റ് അവതരിപ്പിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തോട് രാഷ്ട്രീയമായി പ്രതിരോധം തീർക്കാനൊക്കെ അവർക്ക് അവകാശമുണ്ട് തീർച്ചയായിട്ടും. അത് ജനാധിപത്യ രീതിയാണ് സമരം ചെയ്യുക എന്നുള്ളത്. പക്ഷെ പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ട് ഇത്തരം സമരാഭാസങ്ങൾ നടത്തുക നിയമസഭയ്ക്കകത്ത് നമ്മൾ ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുത്ത ആളുകൾ, ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ എന്നാണ് ഈ നിയമസഭയൊക്കെ വിശേഷിപ്പിക്കുന്നത്.
അത് നിയമസഭക്കകത്ത്.
അപ്പോൾ ആ ശ്രീകോവിൽ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം അറിയാലോ, അത്രയും പരിപാവനമായ ഒരു സ്ഥലമാണ്. നമ്മൾ നമ്മുടെ ജനതയുടെ ഭാവി നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പുരോഗമനപരമായ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന സ്ഥലം, നിയമം അത്രത്തോളം അധികം പരിപാലിക്കേണ്ട സ്ഥലം, നിയമത്തിന് മാതൃകയായി ജീവിക്കേണ്ട ആളുകൾ, നിയമം പിൻപറ്റി ജീവിക്കേണ്ട ആളുകൾ, പൊതുജനത്തിന് മാതൃക കാണിക്കേണ്ട ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് നമ്മൾ സാമാജികരായിട്ട് തിരഞ്ഞെടുക്കണേ. അവർ സത്യപ്രതിജ്ഞ ചെയ്തത് അങ്ങനെ തന്നെയാണല്ലോ. ആരോടും പ്രത്യേകിച്ച് പക്ഷപാതമോ ആരോടും മമതയോ നിർമ്മമതയോ ഇല്ലാതെ എൻ്റെ രാജ്യത്തോടും നാട്ടുകാരോടും എല്ലാം കൂറ് കാണിച്ചോളാം എന്നാണ് സത്യപ്രതിജ്ഞ ചെയ്യണത്. അപ്പോൾ രാജ്യത്തിൻ്റെ മുതൽ തന്നെ നഷ്ടപ്പെടുത്തുകയല്ലേ, പൊതുമുതലല്ലേ. എൻ്റെയും ഗൗതമിൻ്റെയൊക്കെ എന്താണ് നികുതി കൊടുക്കണ പണത്തിൽ നിന്നല്ലേ ഇവർക്കൊക്കെ ശമ്പളം കിട്ടണത്. അപ്പോൾ ആ പൊതുമുതൽ നശിപ്പിക്കുന്ന ഒരാൾ സാംസ്കാരിക പൂർണ്ണമല്ലാത്തൊരു പ്രവൃത്തിയാണ് ചെയ്തത്. സംസ്കാരപൂർണ്ണമല്ലാത്തൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരാൾക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഗാന്ധിജി പറഞ്ഞതുപോലെ നല്ലതും ചീത്തയും തിരിച്ചറിയാത്ത ഒരാളെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാക്കി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും?
അല്ല, ഇതിനിപ്പോ ബഹുമാന്യനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി മറുപടി നൽകിയിരിക്കുന്നുണ്ട്.
ഉം.
അദ്ദേഹം പറഞ്ഞത് വാ തുറന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനും കളവ് പറയാനും വേണ്ടി മാത്രമാണ് സുരേഷ് ഗോപി ഉപയോഗിക്കുന്നത് എന്നാണ്.
ഉം. ഉം. ഉം.
ഇത് അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണല്ലോ, അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
അല്ല അതിൽ അല്ല ഞാനൊന്ന് പറയട്ടെ.
അദ്ദേഹം അദ്ദേഹത്തെ തന്നെയാണോ കുറ്റപ്പെടുത്തുന്നത്?
ഇപ്പം രാഷ്ട്രീയം എന്ന രീതിയിൽ എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയക്കാരെ തേജോവധം ചെയ്യാൻ, രാഷ്ട്രീയപരമായിട്ട് തേജോവധം ചെയ്യാൻ എല്ലാവരും ചില ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങളും നടത്തിയിരിക്കും.
പക്ഷെ അത് തങ്ങൾക്ക് തന്നെ തങ്ങളെ തന്നെ കുറ്റപ്പെടുന്ന പോലെ ആയിപ്പോയില്ലേ?
അത് പിന്നെ ഇപ്പോൾ ഒരാളെക്കുറിച്ച് എന്ത് പറയണം എന്ത് പറയണ്ടെന്ന് തീരുമാനിക്കണം അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള ചില നിരീക്ഷണങ്ങളാണ്. ഇപ്പം ഞാൻ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് അയാൾ അയാളെ അല്ലായിരിക്കും ചിലപ്പോൾ ഞാൻ എൻ്റെ ഭാഷ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നത്. നമ്മൾ അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, ഒരു കൈ വെച്ച് നമ്മൾ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലും നമുക്കെതിരെ ചൂണ്ടെന്ന് പറഞ്ഞ പോലെ നമ്മൾ നടത്തുന്ന പരാമർശങ്ങളുടെ അന്തസത്ത നമുക്ക് തന്നെ എതിരാകുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ ഇതിലെല്ലാം ഉപരി ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പം നമ്മളെക്കാൾ വിവരമുള്ള ആളുകളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്.
കലുങ്ക് സംവാദ ചർച്ച ജനങ്ങൾക്ക്, അതിലുപരി ബി ജെ പിക്കാർക്ക് തന്നെ ഒരു വെറുപ്പിക്കലായിട്ട് മാറുന്നുണ്ടോ?
ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നൊരു കാര്യം, സുരേഷ് ഗോപി നല്ല മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരാളാണ്, മനുഷ്യസ്നേഹിയാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം അദ്ദേഹത്തിന് അറിയില്ല. അതായത് കക്ഷി രാഷ്ട്രീയമാവട്ടെ അല്ലെങ്കിൽ വ്യക്തിഗതമായ രാഷ്ട്രീയ ആദർശങ്ങൾ ഊന്നിക്കൊണ്ടുള്ള രാഷ്ട്രീയമാവട്ടെ, രാഷ്ട്രീയം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് സുരേഷ് ഗോപിക്ക് അറിയില്ല എന്നാണ് ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പല പരാമർശങ്ങളും കാണുമ്പോൾ മനസ്സിലാക്കുന്നത്.
ഏതൊക്കെയാണത്?
അതായത് അത് നിരവധിയുണ്ട്.
ഒരു പാർട്ടിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ വക്താവായി ഒതുങ്ങി നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ പ്രസ്ഥാനത്തിന് വഴിപ്പെട്ടിട്ട് വേണം സംസാരിക്കാൻ. അത് അത് തന്നെയാണ് ഇവിടെ എല്ലാവരും ചെയ്യുന്നത്. നോക്കൂ, നമ്മൾ ഈ ചാനൽ ചർച്ചകൾ.
അവിടെയാണ് സുരേഷ് ഗോപി ഒരു എക്സെപ്ഷൻ ആയിട്ട് മാറിത്തീരുന്നത്. അദ്ദേഹം പ്രസ്ഥാനത്തിന് കീഴടങ്ങി വഴിപ്പെട്ട് നിൽക്കാത്തതിന്റെ കാരണം അദ്ദേഹം വെറും ഒരു ബി ജെ പിക്കാരനാണ് എന്നതുകൊണ്ടല്ല സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നത്. അത് സുരേഷ് ഗോപി ആയതുകൊണ്ട് കൂടിയാണ്.
അതെ, സുരേഷ്
അതിൻ്റെ ഒരു സ്വാതന്ത്ര്യമാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി എടുക്കുന്നത്.
അല്ല, ഇപ്പോൾ സുരേഷ് ഗോപി ആയതുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഒരു നടൻ എന്നുള്ള ഇമേജ്, വ്യക്തിപരമായിട്ടുള്ള പ്രതിച്ഛായക്ക് സുരേഷ് ഗോപിക്ക് അവിടെ തൃശ്ശൂരിൽ നിന്ന് ജയിക്കാൻ വലിയൊരു അനുകൂല ഘടകമായിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഘടകം കൊണ്ട് മാത്രം കേരളം പോലുള്ളൊരു സ്ഥലത്ത് ഒരാളും തിരഞ്ഞെടുക്കപ്പെടില്ല. തമിഴ്നാട്ടിലാണെങ്കിൽ നമുക്കത് സമ്മതിക്കാം, എം ജി ആറും ജയലളിതയും ഒക്കെ വന്നതാണ്. അവിടെ അപ്പുറത്ത് ആന്ധ്രയിൽ എൻ ടി ആറും ഒക്കെ ഒന്നുണ്ടായിരുന്നു. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അന്ധമായിട്ടുള്ള ആരാധനയൊന്നും നമുക്ക് ഈ എന്താണ് സിനിമാ നടന്മാരോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെലിബ്രിറ്റീസിനോടോ നമുക്ക് അങ്ങനെ ഇല്ല. നമ്മൾ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്താണ് നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്, അതിന് തർക്കമില്ല, നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ രാഷ്ട്രീയപരമായ ചില കാര്യങ്ങളുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് അദ്ദേഹം പലപ്പോഴും അതിൽ നിന്ന് വഴുതി മാറേണ്ടതെന്ന് നമുക്ക് സംശയമുണ്ട്. അത് ബി ജെ പിക്കാർക്ക് തന്നെ പലപ്പോഴും തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ഗൗതം ഈ ചർച്ചയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂരിലുള്ള ആളുകളൊക്കെ വഴിമാറിപ്പോയി എന്ന് പറയുമ്പോൾ ഇപ്പോൾ തൃശ്ശൂർ അതെ ഒരു എം പി എന്ന രീതിയിൽ അദ്ദേഹം അവിടെ അവിടുത്തെ ജനപ്രതിനിധി എന്ന രീതിയിൽ വലിയൊരു നേട്ടമാണ് കേരളത്തിനും ബി ജെ പിക്കും സുരേഷ് ഗോപിയുടെ കൈവന്നത്.
നാല് പേരാണ് മാറിയത്
അപ്പോൾ അങ്ങനെയുള്ള ഒരാളിൽ നിന്ന് ജനം പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ പാർട്ടിക്കാർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില പെരുമാറ്റ രീതികൾ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ളത് വേണമല്ലോ ഇപ്പോൾ തൃശ്ശൂരിൽ ബി ജെ പിക്കാർ വഴിമാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപി കുറേ കൂടി പാർട്ടിക്ക് കീഴൊതുങ്ങി ജീവിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. സുരേഷ് ഗോപി വീണ്ടും സിനിമയിലേക്ക് പോകണു എന്നൊക്കെ പറയുന്നുണ്ട്.
എന്ന് പറഞ്ഞിട്ടുണ്ടായി.
അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിലേക്ക് വരുന്ന ആൾ സിനിമാ നടനാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ആളാണെന്നുള്ളത് അവർക്ക് വിഷയമല്ല. പക്ഷേ പാർട്ടിയിൽ വരുമ്പോൾ പാർട്ടിയുടെ കർത്തവ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കാൻ പറ്റിയ ആളായിരിക്കണം.
അല്ല, ഈ ഒരു ഷോമാൻഷിപ്പ് യഥാർത്ഥത്തിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിക്കാനുള്ള ഒരു കാരണം. അപ്പൊ അതിനെ ആ ഷോമാൻഷിപ്പിൽ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വിജയിച്ചത്. ബി ജെ പിക്ക് ആദ്യമായിട്ട് ഒരു എം പി എ നേടിക്കൊടുത്തത്. അങ്ങനെയുള്ള ഞാൻ പിന്നെ എന്തിന് വെറും ഒരു പാർട്ടി വിധേയനായിട്ട് മാറി തീരണമെന്നൊരു പക്ഷേ സുരേഷ് ഗോപി ചിന്തിക്കുന്നുണ്ടാവുമല്ലോ.
അല്ല, അങ്ങനെ ചിന്തിക്കാനുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ചിന്തിക്കാനുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല. കാരണം സുരേഷ് ഗോപിയുടെ ഒറ്റ പ്രതിച്ഛായ കൊണ്ട് മാത്രമല്ല സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടത്. നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബഹുമാന്യായ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി മൂന്ന് പ്രാവശ്യമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി വന്നത്. ഒന്ന് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് മാല എടുത്തു കൊടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
ജയിപ്പിക്കുക എന്ന ഉദ്ദേശമായിരുന്നു അത്.
തീർച്ചയായും സുരേഷ് ഗോപി എൻ്റെ ആളാണ് എന്നുള്ളൊരു സന്ദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ തൃശ്ശൂർ ജനതയ്ക്ക് കൊടുത്തത്. ഇനി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്ന അടിസ്ഥാനത്തിൽ കുറച്ച് നാൾ കൂടി ഭാരതം ഭരിക്കാൻ പോണത് ബി ജെ പി തന്നെ ആയിരിക്കും എന്നുള്ളൊരു ധാരണ നിലനിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയിട്ട് ഒരു സ്ഥാനാർത്ഥിയുടെ മകൾക്ക് മാലയെടുത്തു കൊടുക്കുന്ന ചടങ്ങ്, കല്യാണം പോലുള്ള ചടങ്ങുകളിൽ സംബന്ധിക്കാൻ മണിക്കൂറുകളോളം ചെലവഴിക്കുക എന്നൊക്കെ പറയുന്നത് പറഞ്ഞതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ അങ്ങനെ പെരുമാറുന്നതിൻ്റെ അർത്ഥം ഇയാൾ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്, ഇയാളെ ജയിപ്പിക്കണം. പിന്നെ മറ്റൊരു പ്രചരണം കൂടി ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി ജയിച്ചാൽ തൃശ്ശൂരിന് മന്ത്രി, ഇതുണ്ടായിരുന്നു. പിന്നെ ക്രൈസ്തവ സഭയുടെ അടുത്ത കാലത്തായിട്ട് ക്രൈസ്തവ സഭ ബി ജെ പിയിലേക്ക് അടുക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അതായത് ഇവിടെ കേരളത്തിലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് സി പി എം വോട്ട് നേടുമ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വലിയ ന്യൂനപക്ഷ വിഭാഗം എന്ന് അവകാശപ്പെടുന്ന ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്താൻ ബി ജെ പിയും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്രൈസ്തവ സമുദായത്തിൻ്റെ നല്ലൊരു പങ്ക് അവിടെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിലുണ്ട്. മാത്രമല്ല, സി പി എമ്മിനും സി പി ഐക്കും ഇടയ്ക്കുണ്ടായിരുന്ന വലിയൊരു പ്രശ്നം തൃശ്ശൂർ പൂരം കലക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് A D G P M R Ajith Kumar Dattatreya ഹൊസബളയെ കണ്ടതും പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ്റെ പേരിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കേസ് ഒത്തുതീർക്കുന്നതിൻ്റെ ഫലമായിട്ട് തൃശ്ശൂരിലൊരു സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താം എന്നൊക്കെയുള്ളൊരു കിംവദന്തി നമ്മൾ അന്നേ കേട്ടിരുന്നു. അവിടെ ബലിയാടാകേണ്ടി വന്നത് സി പി ഐ ആണ്. സി പി ഐക്ക് മേൽക്കൈയുള്ള സ്ഥലം തന്നെയാണത്. അപ്പോൾ ഇതുപോലെ നിരവധി ഘടകങ്ങൾ ഒരുമിച്ച് വന്നതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് എം പി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അല്ലാതെ സുരേഷ് ഗോപി ഒരു സിനിമാ നടനാണ് എന്നുള്ള ഒറ്റ പ്രതിച്ഛായ കൊണ്ട് മാത്രമല്ല, അതിനർഹനാണ് ഇപ്പോൾ സുരേഷ് ഗോപി.
എന്തായാലും അദ്ദേഹം വിമർശനത്തിന് വിധേയനായി മാറുന്നുണ്ടെങ്കിൽ അതെന്ന് പറയുന്നത് അങ്ങ് പറഞ്ഞ പോലെ തന്നെ ചില രാഷ്ട്രീയ പ്രവർത്തകർ നടത്തി വരേണ്ട ഒരു കീഴ്വഴക്കങ്ങളുണ്ട് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ. അത്തരത്തിലുള്ള പെരുമാറ്റ സ്വഭാവങ്ങളിൽ നിന്ന് വേർതിരിച്ച് വേർതിരിഞ്ഞുകൊണ്ട് മറ്റൊരു ഫ്രെയിമിലാണ് സുരേഷ് ഗോപി പ്രവർത്തിക്കുന്നത്. ആ ഫ്രെയിമിൽ ഭരത്ചന്ദ്രൻ I P എസും അദ്ദേഹം ചെയ്ത പല കഥാപാത്രങ്ങളും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും ബോഡി ലാംഗ്വേജിലും മിന്നി മറയുന്നുണ്ട്. അതൊരു രാഷ്ട്രീയക്കാരന് ചേർന്നതല്ല എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് സുരേഷ് ഗോപി നേരിടുന്ന വിമർശനങ്ങളിൽ ഒന്ന്. എങ്കിലും പല ആളുകളെയും ഈ കലുങ്ക് സംവാദ ചർച്ചകളിൽ സുരേഷ് ഗോപി അപമാനിച്ചു എന്ന് നമുക്ക് പലരും പറയുന്നുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ നമ്മുടെ സി പി എമ്മിനടക്കമുള്ളൊരു കണ്ണു തുറപ്പിക്കൽ കൂടിയായിരുന്നില്ലേ?
അല്ല
കാരണം രണ്ടു പേർക്ക് സഹായം ലഭിച്ചു അതുകൊണ്ട്.
അല്ല ഇതിലൊരു വേറൊരു വിഷയം കൂടിയുണ്ട് ഗൗതമേ. അതായത് സുരേഷ് ഗോപിയെ പരസ്യമായിട്ട് ഇങ്ങനെ സംവാദത്തിന് വരുമ്പോൾ കലുങ്കിൽ കിട്ടുമ്പോൾ നന്നാ നമുക്ക് കാണാം എന്നുള്ള മട്ടിൽ കുറേ ആളുകളെ എതിർ രാഷ്ട്രീയ ചേരിയിലുള്ള ആളുകൾ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അത്തരം ചില ആളുകളൊക്കെയാണ് നമ്മൾ കണ്ടത്. നോക്ക്, ഒരു രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കാതിരിക്കുന്ന സമയത്തും സുരേഷ് ഗോപി നിരവധി ആളുകൾക്ക് സഹായം ചെയ്ത കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം. ഒരു രാഷ്ട്രീയത്തിൻ്റെയും വക്താവായിരുന്നില്ല അന്ന് സുരേഷ് ഗോപി. അപ്പോൾ ഒരാൾക്ക് സഹായിക്കും സഹായിക്കണം, ഒരാളെ സഹായിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം എന്നുള്ള മനസ്ഥിതിയുള്ള ആൾ തന്നെയാണ് സുരേഷ് ഗോപി.
ഇപ്പൊ കഴിഞ്ഞ ദിവസവും അദ്ദേഹം സഹായിച്ചിട്ടുണ്ടായി. എന്താണ്, ഭിന്നശേഷിക്കാരനായ കുഞ്ഞിന്, ആ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകാൻ സുരേഷ് ഗോപി ഒരുങ്ങിയിരിക്കുകയാണ്. അതായത്
അല്ല, അദ്ദേഹം അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഗൗതം പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക് വന്നിട്ട് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം.
ഉം.
സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പല കഥാപാത്രങ്ങളും അദ്ദേഹത്തിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിപ്പോയിട്ടില്ല എന്നാണ് നമുക്ക് പലപ്പോഴും തോന്നുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ പല മാനറിസങ്ങളും കാണുമ്പോൾ നല്ലൊരു മനുഷ്യനാണെന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കമില്ല. പക്ഷേ മറ്റുള്ള ആളുകൾ ഒരുക്കിയ തിരക്കഥയ്ക്ക് അനുസൃതമായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നത് പോലെയാണ് പലപ്പോഴും പൊതുജനങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ അത്തരം ഈ ഭരത്ചന്ദ്രനായാലും കമ്മീഷണറായാലും അങ്ങനെ പല കഥാപാത്രങ്ങളും അദ്ദേഹത്തിൽ നിന്ന് പൂർണ്ണമായി ഇപ്പോഴും ഇറങ്ങിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഒരു പ്രസ്ഥാനത്തിൻ്റെ വക്താവാണ് താൻ എന്ന രീതിയിൽ അതിന് കീഴൊതുങ്ങി അതിലുള്ള ആളുകളെല്ലാവരും തനിക്ക് സമന്മാരാണ് എന്നൊരു ധാരണയോടുകൂടി പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് പലപ്പോഴും സാധിക്കണമെന്നില്ല എന്നൊരു ആക്ഷേപം വരുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം ചെയ്യേണ്ട ഒരു കാര്യം, എപ്പോഴും ഒരു തിരക്കഥയ്ക്ക് അനുസരിച്ച് താൻ ക്യാമറയ്ക്ക് മുന്നിലല്ല നിൽക്കണേ എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. എതിർ ശബ്ദങ്ങൾ ധാരാളം ഉണ്ടാകും. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റ അവസാനം നമുക്ക് പറയാനുള്ളൊരു കാര്യം, നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് കേരളത്തിലെ ഏറ്റവും നല്ല മാതൃകയിൽ ഒരാൾ കൂടിയാണ്. യാതൊരു തരത്തിലുള്ള സ്വാർത്ഥ ലാഭങ്ങളും മോഹിക്കാതെ അദ്ദേഹം പലതും ചെയ്തിട്ടുണ്ട്, അത് നമുക്കറിയാം. ആ ഒരു വ്യക്തിത്വത്തെ നമ്മൾ മാനിക്കുന്നു. രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ സുരേഷ് ഗോപി നാളെ കുറേ കൂടി എന്താ പറയുക പക്വത നേടട്ടെ എന്ന് തന്നെ ആശംസിക്കുക.